കാറ്റ് കാണുകയില്ല. അതാണ് ദൈവപ്രവൃത്തി എന്ന് പറയുന്നത്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം കാറ്റിൻ്റെ കെയർ ഓഫ് വേണ്ട. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോളിൻ്റെ കെയർ ഓഫ് വേണ്ട. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ താഴ്വരയിൽ അനേക കുഴികളെ കുഴിക്കുവിൻ, കാറ്റ് കാണുകയില്ലായിരിക്കും, കോള് കാണുകയില്ലായിരിക്കും. ഇന്ന് ഇതേ കാര്യം എനിക്ക് പറയാനുള്ളത്. നിനക്ക് ചില അവകാശമുണ്ടെങ്കിൽ, നിനക്ക് രഹബോത്ത് നിൻ്റെ അവകാശമാണെങ്കിൽ, രഹബോത്ത് നിൻ്റെ അവകാശമാണെങ്കിൽ കാറ്റിനെ നോക്കി നിൽക്കേണ്ട കാര്യമില്ല, നീ കുഴിച്ചോണം. കാരണം ഫെലിസ്ത്യർ മണ്ണിട്ടേ മൂടിയിട്ടുള്ളൂ, ഉറവ തീർന്നിട്ടില്ല. മണ്ണിട്ട് മൂടിയെന്നേ ഉള്ളൂ, ഉറവ തീർന്നിട്ടില്ല. ഉറവ ഇന്നുമുണ്ട്, ഉറവ ഇന്നുമുണ്ട്. ഇന്ന് പറ, മണ്ണിട്ട് മൂടി കാണും, മണ്ണിട്ട് മൂടിക്കാണും. പക്ഷേ ഉറവയുള്ളിടത്തോളം കാലം, ഉറവയുള്ളിടത്തോളം കാലം എൻ്റെ അവകാശം ചലിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ അവകാശം ചലിച്ചുകൊണ്ടിരിക്കുക, ഞാനത് പ്രാപിക്കും. ഞാൻ കേട്ട ശബ്ദം ഇപ്രകാരമാ, അവകാശികൾ കാഴ്ചക്കാരായി നിൽക്കത്തില്ല. അവകാശികൾ കാഴ്ചക്കാരായി നിൽക്കത്തില്ല.
Amen.
നീ അവകാശിയാണോ? നീ അവകാശിയാണോ?
Yes, amen.
അങ്ങനെയെങ്കിൽ അവകാശികൾ അവർ കാഴ്ചക്കാരായല്ല, കേൾവിക്കാരായല്ല, അവർ പ്രാപിക്കുന്നവരായി.
Amen.
എത്ര നാൾ നീ കേട്ടു നിൽക്കും? എത്ര നാൾ നീ കണ്ടുകൊണ്ടിരിക്കും? ഇത് കാണുന്ന കാലമല്ല, ഇത് കേൾക്കുന്ന കാലമല്ല, ഇത് പ്രാപിക്കുന്ന കാലം, ഇത് അവകാശത്തിലേക്ക് നീ കാലെടുത്ത് വെക്കുന്ന കാലം. അങ്ങനെയെങ്കിൽ കനാൻ നിനക്ക് അവകാശമാണെങ്കിൽ ഇടയിൽ കയറി വഴികളെ മുടക്കാൻ നോക്കുന്ന ചെങ്കടലിനെ കീറുവാൻ ദൈവം ഒരു വഴി കണ്ടിട്ടുണ്ട്. കാരണം കനാൻ നിനക്കൊരവകാശമാ. അവിടെ കാണുന്നൊരു കാഴ്ചയുണ്ട്, പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി നിന്നു. എന്താ കാരണം? എവിടെയെങ്കിലും നിന്റെ വഴി നിന്നു പോയെന്ന് തോന്നിയാൽ, എവിടെയെങ്കിലും നിന്റെ യാത്രയൊന്ന് ക്ഷീണിച്ചു എന്ന് തോന്നിയാൽ, അവിടെ പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി ഇറങ്ങും. കാരണം എന്താ? വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാ. വാഗ്ദത്തം ചെയ്തവൻ വെറും വാക്ക് പറഞ്ഞ് മാറുന്നവനല്ല. ഇന്ന് ആത്മാവ് ഇവിടെ നിന്നപ്പോൾ ഉള്ളിൽ ഇടപെട്ടൊരു വിഷയമാ, നിന്റെ വിശ്വാസത്തെ ഉറപ്പിക്കുന്ന ഒരടയാളം നീ കാണും. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിന്റെ വിടുതലിന്റെ സമയമായി എന്ന് തെളിയിക്കുന്ന ഒരടയാളം, നിന്റെ സമയമാണെന്ന് തെളിയിക്കുന്ന ഒരടയാളം, നിന്റെ ദിവസമാണെന്ന് തെളിയിക്കുന്ന ഒരടയാളം, നിന്റെ പ്രാർത്ഥനകൾ വ്യർത്ഥമല്ല എന്ന് തെളിയിക്കുന്ന ഒരടയാളം, നിന്റെ ആരാധന വ്യർത്ഥമല്ല എന്ന് തെളിയിക്കുന്ന ഒരടയാളം, നീ ദൂതനോട് പ്രതികരിച്ചത് അത് വ്യർത്ഥമല്ല എന്ന് തെളിയിക്കുന്ന ഒരടയാളം എന്ന്.